ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ഹരിനാമകീർത്തനം രണ്ടാമത്തെ ശ്ലോകമാണിന്ന് നോക്കുന്നത്. ഈ രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് പൂർണ്ണമായ അദ്വൈതാനുഭവം മാത്രമേ മനുഷ്യ മനസ്സിന് പരമമായ ആനന്ദവും ശാന്തിയും പ്രദാനം ചെയ്യുകയുള്ളൂ എന്നാണ്. ദ്വിതീയാദ്വൈ ഭയം ഭവതി എന്നാണ് ഉപനിഷത്ത് പറയുന്നത്. അതായത് രണ്ടിന്റെ തോന്നലിൽ നിന്നാണ് ഭയമുളവാക്കുന്നത് എന്നാണ്. രണ്ട് എന്നുള്ളൊരു വസ്തുസ്ഥിതി ഇവിടെ ഇല്ല, മറിച്ച് ഒന്നു മാത്രമാണ്. ആ ഒന്നു മാത്രമായി, അതുകൊണ്ട് രണ്ടിന്റെ ഭയം പൂർണ്ണമായി മാറിക്കിട്ടണേ, ഒന്ന് മാത്രം എന്നുള്ള അവസ്ഥയിലേക്ക് എൻ്റെ ചിത്തത്തെ എത്തിക്കണമേ എന്നാണ് ഈ രണ്ടാമത്തെ ശ്ലോകത്തിൽ ആചാര്യസ്വാമികൾ പ്രാർത്ഥിക്കുന്നത്. രണ്ടാമത്തെ ശ്ലോകം നോക്കാം. ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടളവിലുണ്ടായൊരിണ്ടൽബത മിണ്ടാവതല്ല മമ പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവലികളുണ്ടാകയങ്കലിഹ നാരായണായ നമ. അർത്ഥം നോക്കാം. ഇവിടെ ഒന്നായ നിന്നെ എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒന്നു മാത്രവും രണ്ടില്ലാത്തതുമായ അങ്ങയെ ഇഹ ഈ പ്രപഞ്ചത്തിൽ രണ്ടെന്നു കണ്ടളവിൽ രണ്ടെന്നു കണ്ടളവിൽ പലതായി വേർതിരിഞ്ഞതുപോലെ കാണാനിടയായപ്പോൾ എന്തുണ്ടായി? ഉണ്ടായൊരിണ്ടൽ, വന്നു ചേർന്ന ദുഃഖം മിണ്ടാവതല്ല ബദ, അല്ലേ? പറഞ്ഞറിയിക്കാൻ വയ്യ, ആശ്ചര്യകരമായിരിക്കുന്നു മമ എനിക്ക്. അത് ഒന്നു മാത്രവും രണ്ടില്ലാത്തതുമായി ഈ പ്രപഞ്ചത്തിൽ പലതായി വേർതിരിഞ്ഞതുപോലെ കാണാനിടയായ കാണാനിടയായപ്പോൾ വന്നു ചേർന്ന ദുഃഖം പറഞ്ഞറിയിക്കാൻ വയ്യ, അത് എനിക്ക് ആശ്ചര്യകരമായിരിക്കുന്നു എന്നാണ്. പണ്ടേ കണക്കെ പലതായി വേർതിരിഞ്ഞതുപോലെ കാണാനിടയാകുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നുവോ അതുപോലെ ഒന്നു മാത്രമായി വരുവാൻ, അനുഭവിക്കുവാൻ നിൻ കൃപാവലികൾ, അങ്ങയുടെ കാരുണ്യവർഷം എങ്കൽ ഇഹ എന്നിൽ ഈ ജീവിതത്തിൽ ഉണ്ടാക ഉണ്ടാകണേ. ഹരിനാരായണായ നമ, പാപഹാരിയായ നാരായണ അങ്ങേക്ക് നമസ്കാരം എന്നാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അതായത് ഒന്നു മാത്രമായി രണ്ടില്ലാതെ വിളങ്ങുന്ന അങ്ങയെ പലതായി വേർതിരിഞ്ഞതുപോലെ കാണാനിടയായതോടെ വന്നു ചേർന്ന ദുഃഖം പറഞ്ഞറിയിക്കാൻ വയ്യ, ആശ്ചര്യമായിരിക്കുന്നു. എനിക്ക് പലതായി തോന്നുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നുവോ അതുപോലെ ഒന്നു മാത്രമായി അനുഭവിക്കാൻ അങ്ങയുടെ കാരുണ്യവർഷം എന്നിൽ ഈ ജീവിതത്തിൽ തന്നെ ഉണ്ടാകണേ, അല്ലയോ പാപഹാരിയായ നാരായണ അങ്ങേക്ക് നമസ്കാരം എന്നാണ് ഇവിടെ പറയുന്നത്.
ഓംകാരമായ പൊരുളിൽ, അതായത് പരബ്രഹ്മത്തിൽ ആങ്കാരങ്ങൾ ആവിർഭവിക്കുന്നതോടെയാണ് ഏകമായ സത്യത്തിൽ പലതിൻ്റെ തോന്നലുണ്ടാകുന്നത്. സൃഷ്ടിക്കു മുമ്പ് ഈ പ്രപഞ്ചം ഒന്നു മാത്രവും രണ്ടില്ലാത്ത സത്തയുമായിരുന്നു. ഒന്നു മാത്രവും രണ്ടില്ലാത്ത സത്തയായ ബ്രഹ്മവുമായിരുന്നു. ഇങ്ങനെ സർവഭേദരഹിതവും പ്രപഞ്ചത്തിന്റെ പരമകാരണവും ശുദ്ധബോധസ്വരൂപവുമായ ബ്രഹ്മത്തെയാണ് ആചാര്യൻ ഒന്നായ നിന്നെ എന്ന ഭാഗം കൊണ്ട് ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പ്രപഞ്ചത്തിന്റെ പരമകാരണാന്വേഷണമാണ് സത്യാന്വേഷണം. ഉണ്ടായി മറിയുന്ന നിരവധി പ്രപഞ്ച നാമരൂപങ്ങളെ കണ്ടിട്ട് ഇവ ഏതിൽ നിന്നുണ്ടായി വരുന്നു, ഏതിൽ നിലനിൽക്കുന്നു, ഏതിലേക്ക് തിരിച്ചു പോകുന്നു എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുകയാണ് ഉപനിഷത്ത് ഋഷികൾ ചെയ്തത്. ഇന്ന് ആധുനിക ശാസ്ത്രവും അതുതന്നെയാണ്. ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ് ഇതെങ്ങനെയുണ്ടായി, ഇതിലെങ്ങനെ അവസാനിക്കുന്നു എന്നതിന്റെ അന്വേഷണം തന്നെയാണ് മറ്റൊരു തരത്തിൽ ആധുനിക ശാസ്ത്രവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്തുണ്ടെങ്കിൽ പ്രപഞ്ചമുണ്ട്, ഏതില്ലെങ്കിൽ പ്രപഞ്ചമില്ല. ആ ഏക വസ്തുവിനെ ഋഷികൾ അന്വേഷിച്ചു. അവർ കണ്ടെത്തി അത് അഖണ്ഡവും നിശ്ചലവുമായ ബോധമാണ്. പ്രപഞ്ചത്തിന്റെ പരമകാരണമെന്ന് അവർ പ്രഖ്യാപിച്ചത് ഈ നിശ്ചലവും അഖണ്ഡവുമായ ബോധത്തെയാണ്. ഈ അഖണ്ഡബോധത്തെ മനനധ്യാനത്തിൽ കൂടി കണ്ടറിഞ്ഞിട്ടുള്ള ആൾക്ക് ഈ പലതായി കാണുന്ന പ്രപഞ്ചനാമരൂപങ്ങളിൽ ബോധസ്വരൂപമായ ഒരൊറ്റ വസ്തുവിനെ മാത്രമേ കാണാൻ ആവുകയുള്ളൂ. രണ്ട് എന്ന തോന്നൽ വേറിട്ടതാണ് എന്ന തോന്നൽ അജ്ഞതയുടെ സൃഷ്ടിയാണ്. ഈ അജ്ഞതയാണ് വേദാന്തം അവിദ്യ എന്ന് വിളിക്കുന്നത്. അവിദ്യ ഉളവാക്കുന്ന പ്രപഞ്ചമെന്ന ഈ ദ്വൈതാനുഭവത്തെ ചൂണ്ടിക്കൊണ്ടാണ് ഇഹ രണ്ടെന്നു കണ്ടളവിൽ എന്ന് ഈ ശ്ലോകത്തിൽ ആചാര്യൻ പ്രസ്താവിച്ചിരിക്കുന്നത്. പതഞ്ജലി മഹർഷിയുടെ യോഗസൂത്രപ്രകാരം അവിദ്യ, അസ്മിത, രാഗം, ദ്വേഷം, അഭിനിവേശം എന്നിങ്ങനെ ജീവിത ക്ലേശങ്ങളെ അഞ്ചായി തരംതിരിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. പ്രപഞ്ചമായി കാണപ്പെടുന്ന വസ്തു എന്താണെന്നും അതിൻ്റെ സ്വഭാവം എന്തെന്നുമുള്ള അറിവില്ലായ്മയാണ് അവിദ്യ. അതിൽ നിന്നും ഉണ്ടാകുന്നവയാണ് മറ്റെല്ലാ ക്ലേശങ്ങളും. അവിദ്യയിൽ നിന്നും ഉണ്ടാകുന്ന ക്ലേശങ്ങൾ. അവിദ്യയിൽ നിന്ന് ഞാൻ ഞാൻ എന്ന ഭാവം, അഹംഭാവം ഉണ്ടാകുന്നു. അതിന് അസ്മിത എന്ന് പറയും. ശരീരതലത്തിൽ ഞാൻ എന്ന ഭാവത്തിന് ശക്തി കൂടുന്നതോടെ രാഗദ്വേഷങ്ങൾ ഉടലെടുക്കുകയും ഈ ദേഹം ഒരു വിധത്തിലും നഷ്ടപ്പെടരുത് എന്ന ചിന്ത കൂടുകയും അത് മരണഭയമായി പരിണമിക്കുകയും ചെയ്യുന്നു. ഈ മരണഭയത്തെയാണ് അഭിനിവേശം എന്ന് പറയുന്നത്.
അതുകൂടാതെ ആധ്യാത്മിക ദുഃഖങ്ങൾ, ജനനം, മരണം, ജര, വ്യാധി, കാമം, ക്രോധം, മദം, മത്സരം, ഇവ ആധ്യാത്മിക ദുഃഖങ്ങളാണ്, ശരീരത്തെ ബാധിക്കുന്ന ദുഃഖങ്ങളാണ്. അതുപോലെ തന്നെ സൂക്ഷ്മ ശരീരത്തെ ബാധിക്കുന്ന കാമം, ക്രോധം മുതലായ ദുഃഖങ്ങൾ, അതുപോലെ തന്നെ ഭൂകമ്പം, കൊടുങ്കാറ്റ്, അഗ്നിബാധ, പ്രളയം മുതലായ ആദിഭൗതിക ദുഃഖങ്ങൾ, ഇങ്ങനെയുള്ള അനവധി ദുഃഖങ്ങളെക്കുറിച്ചുള്ള നിരന്തര ഭയമാണ് ഏറ്റവും വലിയ ദുഃഖം. സദാ ചലിച്ചു പരിണമിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭൗതിക ജീവിതം ഇങ്ങനെ നിരന്തരം ദുഃഖസങ്കുലവും ഭയാകുലവുമാണ്. യഥാർത്ഥ സത്യമറിയാൻ യത്നിക്കാത്തവർക്ക് ഈ ദുഃഖങ്ങളും ഭയവും സദാ കൂടി വരികയും അവരുടെ ജീവിതം സദാ ദുഃഖ ദുരിതപൂർവമായി തീരുകയും പകുതി വഴിയിൽ വെച്ച് ഇതെല്ലാം അവസാനിപ്പിക്കുകയും ചെയ്യുന്ന വശത്തുകൂടെയും സഞ്ചരിക്കും. ഈ ക്ലേശ ദുഃഖ കോലാഹലത്തെയാണ് ഉണ്ടായൊരിണ്ടൽ മിണ്ടാവതല്ലബത എന്ന് ആചാര്യൻ ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇതിനൊരു പരിഹാരമില്ലേ എന്നുള്ള ചിന്തയാണ്. ഈ ദുഃഖവും ഭയവും ഒഴിവാക്കാൻ ഒരേയൊരു മാർഗമേ ഉള്ളൂ. അത് മറ്റൊന്നുമല്ല, ദുഃഖത്തിന്റെ മൂലകാരണം ഒഴിവാക്കുക എന്നാണ്. ഈ ദുഃഖത്തിന്റെ മൂലകാരണം അവിദ്യയാണ്, അറിവില്ലായ്മയാണ്. അവിദ്യ നീങ്ങുന്ന നേരം പലതില്ല, ഒന്നു മാത്രമാണ് സത്യമെന്നുള്ള അദ്വൈത ബോധത്തിലേക്ക് മനസ്സ് ഉയരും. അവനവന്റെ കർത്തവ്യങ്ങൾ ഭംഗിയായി അനുഷ്ഠിച്ചുകൊണ്ട് വസ്തുവിന്റെ അദ്വൈതസ്ഥിതി അനുഭവിച്ചറിയാൻ നിരന്തരം ശ്രമിക്കുക. ഈ അവിദ്യ മാറ്റി ആദ്യമേ തന്നെയുള്ള അദ്വൈത സ്ഥിതിയിലേക്ക് നയിക്കണേ എന്നാണ് പണ്ടേ കണക്കെ വരിക എന്ന ശ്ലോകഭാഗത്തിലൂടെ ആചാര്യൻ സൂചിപ്പിക്കുന്നത്. ഈ ഗുരുകാരുണ്യവും ഈശ്വരകാരുണ്യവും കൊണ്ട് മാത്രമേ ഇങ്ങനെ വസ്തുബോധം ഉള്ളിൽ തെളിയുകയുള്ളൂ. കരുണാമയനായ ഗുരു ശിഷ്യന്റെ അപൂർണതകളും തെറ്റുകളും അറിഞ്ഞ് തിരുത്തി അവനെ സത്യത്തോട് അടുപ്പിക്കുന്നു. ഗുരുകാരുണ്യം ലഭിച്ച് സാധനാനുഷ്ഠാനങ്ങളിലൂടെ ആത്മവസ്തുവിനെ തെളിഞ്ഞ് ചിത്തപ്രസാദ രൂപത്തിലുള്ള സമാധി എന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. തുടർന്ന് ഈശ്വര സാന്നിധ്യം സർവത്ര പ്രത്യക്ഷ അനുഭവമായി തീരുന്നു. ഇങ്ങനെ ഗുരുകാരുണ്യവും ഈശ്വരകാരുണ്യവും ഉണ്ടാകണേ എന്ന പ്രാർത്ഥനയാണ് നിൻ കൃപാവലികളുണ്ടാകയങ്കലിഹ എന്ന ഭാഗം കൊണ്ട് ആചാര്യൻ ഇവിടെ അർത്ഥമാക്കുന്നത്. അതാണ് ഈ ശ്ലോകത്തിന്റെ വ്യാഖ്യാന തലം. അതായത് ഒന്നു മാത്രമായി രണ്ടില്ലാതെ വിളങ്ങുന്ന അങ്ങയെ പലതായി വേർതിരിഞ്ഞതുപോലെ കാണാനിടയായതോടെ വന്നു ചേർന്ന ദുഃഖം പറഞ്ഞറിയിക്കാൻ വയ്യ, ആശ്ചര്യകരം തന്നെ എന്നാണ്. എനിക്ക് പലതായി തോന്നുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നുവോ ഈ പ്രപഞ്ചം, അതുപോലെ ഒന്നു മാത്രമായി അനുഭവിക്കാൻ അങ്ങയുടെ കാരുണ്യവർഷം എന്നിൽ ഈ ജീവിതത്തിൽ തന്നെ ഉണ്ടാകണേ. അല്ലയോ പാപഹാരിയായ നാരായണ, അങ്ങേക്ക് നമസ്കാരം എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്.
ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടളവിലുണ്ടായൊരിണ്ടൽബതമിണ്ടാവതല്ല മമ പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവലികളുണ്ടാകയങ്കലിഹ നാരായണായ നമ.